ജ്യോതിഷപരമായി ശനിയുടെ ചലനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ശനി ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമായതിനാൽ ഏകദേശം 30 മാസങ്ങൾ കൂടുമ്പോഴാണ് ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് ശനി സംക്രമിക്കുന്നത്. ഇത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. ഇവിടെ ഇതാ ശനിദേവൻ അടുത്തിടെ മീനരാശിയിലേക്ക് പ്രവേശിച്ചല്ലോ. ഇനി വരുന്ന ജൂലൈ മാസം മുതൽ ശനി വക്രഗതിയിൽ, അതായത് പിന്നോട്ട് സഞ്ചരിക്കാൻ ആരംഭിക്കുകയാണ്. ഗ്രഹങ്ങളുടെ വക്രഗതിക്ക് ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. ശനിയുടെ ഈ വക്രഗതി എല്ലാ രാശിക്കാരെയും ഒരുപോലെ ബാധിക്കുമെങ്കിലും ചില പ്രത്യേക രാശിക്കാർക്ക് ഈ സമയം അപ്രതീക്ഷിത ഭാഗ്യവും ധനലാഭവും തൊഴിൽ വളർച്ചയുമെല്ലാം സമ്മാനിക്കുന്ന ഒരു സുവർണ കാലഘട്ടമായി മാറും. ആ ഭാഗ്യം സിദ്ധിക്കുന്ന മൂന്ന് രാശിക്കാർ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കർക്കടകം രാശിക്കാർ. ശനിയുടെ വക്രഗതി കർക്കടക രാശിക്കാർക്ക് ഏറെ ഗുണകരമായി ഭവിക്കും. നിങ്ങളുടെ രാശിയുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമാണ്. അതിനാൽ ഈ കാലയളവിൽ നിങ്ങളുടെ ഭാഗ്യം തിളങ്ങും. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. പണം, സ്വത്ത്, നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതമായ ഉയർച്ചകളും പുരോഗതിയും നിങ്ങളെ തേടിയെത്തും. കുടുംബജീവിതം സന്തോഷകരമാകും. കൂടാതെ ആത്മീയ കാര്യങ്ങളിലും മതപരമായ പ്രവർത്തനങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ താൽപ്പര്യം തോന്നും. ഇത് നിങ്ങൾക്ക് മാനസിക സമാധാനവും ആത്മീയമായ വളർച്ചയും നൽകും. രണ്ടാമതായി കുംഭം രാശിക്കാർ. ശനിയുടെ വക്രഗതി കുംഭം രാശിക്കാർക്കും വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ രാശിയുടെ സമ്പത്തിന്റെയും സംസാരത്തിന്റെയും സ്ഥാനത്താണ് ഈ കാലയളവിൽ ശനിയുടെ സ്വാധീനം വരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സുഖസൗകര്യങ്ങളും ആഡംബരങ്ങളും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് വലിയ ബഹുമാനം ലഭിക്കാനും സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകൾ തെളിയാനും സാധ്യതയുണ്ട്. പുതിയ വാഹനമോ വസ്തുവകകളോ വാങ്ങാനുള്ള യോഗം കാണുന്നു. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. പ്രതീക്ഷിക്കാതെ കിട്ടില്ലെന്ന് കരുതിയ പണം പോലും ഈ സമയത്ത് നിങ്ങളുടെ കയ്യിലെത്താൻ സാധ്യതയുണ്ട്. അവസാനമായി മിഥുനം രാശിക്കാർ. ശനിയുടെ വക്രഗതി മിഥുനം രാശിക്കാർക്കും ഏറെ പ്രയോജനകരമാകും. നിങ്ങളുടെ രാശിയുടെ കർമ്മസ്ഥാനത്താണ് ശനി വക്രഗതിയിൽ നീങ്ങുന്നത്. ഇത് നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾക്ക് വഴിതെളിയിക്കും. ജോലിയിലും ബിസിനസ്സിലും അപ്രതീക്ഷിതവും മികച്ചതുമായ പുരോഗതിയുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഒരു പുതിയ സംരംഭം തുടങ്ങാനും സാധ്യത കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്. വിജയസാധ്യത വളരെ കൂടുതലാണ്. സ്വത്തിൽ നിന്ന് ലാഭം നേടാനും കുടുംബത്തിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കാനും യോഗം കാണുന്നു. ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. ഓർക്കുക, ഗ്രഹങ്ങളുടെ ചലനങ്ങൾ നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചുള്ള സൂചനകൾ മാത്രമാണ്. ശുഭകരമായ ഫലങ്ങൾ ലഭിക്കാൻ പ്രാർത്ഥനയും നല്ല പ്രവൃത്തികളും എപ്പോഴും സഹായിക്കും. ഈ മൂന്ന് രാശിക്കാർക്കും ശനിയുടെ ഈ വക്രഗതികാലം സർവ്വ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.